ഹലോ, നമുക്കിന്ന് മുട്ടയോ അതുപോലെ ഓവനോ ഒന്നുമില്ലാതെ അടിപൊളിയായിട്ടുള്ളൊരു ഉപ്പ് ബിസ്ക്കറ്റ് തയ്യാറാക്കിയാലോ? എന്നാൽ പിന്നെ അതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാട്ടാ. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് പാലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ എടുത്തിട്ട് അതിൽ കുറച്ച് ഈസ്റ്റ് ഇട്ട് വയ്ക്കാട്ടാ. ഇനി അത് അവിടെ ഇരിക്കട്ടെ കേട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ കുഴക്കട്ടാ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാര, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മെൽറ്റാക്കി വെച്ചിട്ട് ബട്ടർ അല്ലെങ്കിൽ ഓയിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ നമ്മൾ ഈസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പാല്, അത് ഒഴിച്ചു കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ നന്നായിട്ട് കുഴച്ചെടുക്കണം. കുറച്ച് നേരം നമുക്ക് നന്നായിട്ട് മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ മാവ് നല്ല മയമായിട്ട് വന്നോളൂ. ഇനി നമുക്ക് മാവ് ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു മണിക്കൂറിന് ശേഷം മാവ് ഒന്നും കൂടി കുഴച്ചതിന് ശേഷം രണ്ട് വലിയ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ട് നന്നായിട്ട് കനം കുറച്ചിട്ട് പരത്തിയെടുക്കാം കേട്ടോ. പരത്തി കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഇത് ഏതെങ്കിലും ഒരു ഷേപ്പിലാക്കിയിട്ട് എടുക്കണമല്ലോ ബിസ്ക്കറ്റ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുപ്പിയുടെ മൂടിയാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് റൗണ്ട് ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് ഇങ്ങനെ ഹോൾ ഇടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടൂത്ത് പിക്കാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് അതുകൊണ്ട് നിറച്ച് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാത്തുമ്മലും അതെ ഇതുപോലെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പുപൊടി അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കണ പോലെ കുക്കറിലാട്ടാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കേക്കൊക്കെ ഉണ്ടാക്കാറുള്ള ആ പാത്രത്തിൽ തന്നെ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഓരോ ഇതും ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ ബിസ്ക്കറ്റ് രണ്ട് സൈഡും ബ്രൗൺ നിറാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കുക്കർ തുറന്നിട്ട് ബിസ്ക്കറ്റ് ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പ് ബിസ്ക്കറ്റ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് മധുരമുള്ള ബിസ്ക്കറ്റിനെക്കാട്ടും ഇഷ്ടം ഉപ്പ് ബിസ്ക്കറ്റാണ്. അതുകൊണ്ട് എനിക്കിത് നല്ല ഇഷ്ടമായിട്ടാ. വളരെ ഈസി റെസിപ്പി അല്ലേ? അതുപോലെ എന്നെ പോലെ ഉപ്പ് ബിസ്ക്കറ്റ് താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.